penthacosth സഭയെ രാഷ്ട്രീയവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന് Council of Pentecost in Churches in India പ്രഖ്യാപിച്ചു. ഒരു നൂറ്റാണ്ടായി ലോകമെമ്പാടും പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന penthacosth സഭ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ദൈവത്തിന്റെ കൃപയും നിറയപ്പെട്ട ദൈവിക ശുശ്രൂഷകരാൽ സഭാ വളർച്ചയുടെ പാതയിലാണ്. പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും പ്രാർത്ഥനയിലൂടെയാണ് സഭ എക്കാലവും അതിജീവിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനോ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ ശക്തി തെളിയിക്കാനോ സഭാ നേതാക്കളോ വിശ്വാസികളോ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഈയിടെയായി ചില കടലാസ് സംഘടനകൾ penthacosth കൗൺസിൽ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിമുളച്ച് പെന്തക്കോസ്തുകാരുടെ പേരിൽ സഭാജനങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നതും സഭാവിശ്വാസികൾ വേദനയോടെയാണ് കാണുന്നത്. ഇവരുടെ ലക്ഷ്യം പബ്ലിസിറ്റിയും സഭയുടെ പേരിൽ ഫണ്ട് പിരിവുമാണ്. രാഷ്ട്രീയ വിലപേശൽ നടത്തി കാശ് തട്ടുവാൻ ശ്രമിക്കുന്ന ഇത്തരം സംഘടനകളെ കേരളത്തിലെ penthacosth സഭാജനം ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും തള്ളിക്കളയണമെന്നും Council of Pentecost Churches in ഇന്ത്യയുടെ ദേശീയ കൗൺസിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേശീയ ജനറൽ സെക്രട്ടറി പാസ്റ്റർ തോമസ് ഊട്ടി പുന്നൂസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം doctor pastor A M Varghese ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന കൗൺസിൽ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോടുള്ള ഒരു അത്ഭുത പ്രവാചകനും മതം മാറി വന്ന പാണ്ടനാടുകാരൻ പാണ്ടിക്കാരനും എല്ലാം ചേർന്ന് വിശ്വാസ സമൂഹത്തെ രാഷ്ട്രീയക്കാരുടെ തൊഴുത്തിൽ കെട്ടാൻ അശ്രാന്ത ശ്രമം നടത്തുകയാണ്. കോഴിക്കോട്ടുകാരൻ നിലമ്പൂർ ഇലക്ഷന് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പൈസ കൈപ്പറ്റിയത് പിന്നാമ്പുറം വാർത്ത തന്നെയാണ്. മതം മാറി വന്ന പാണ്ടനാട്ടുകാരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതും പരസ്യമായ രഹസ്യം തന്നെയാണ്. ബി ജെ പിക്കാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും സമീപിച്ച് പെന്തക്കോസ്തിന്റെ പേര് പറഞ്ഞ് പൈസ തട്ടി. penthacosth സഭയെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ കേരള ബിലീവേഴ്സ് ഫോറം ശക്തമായി പ്രതിഷേധിച്ചിരിക്കുകയാണ്. കാട്ടാക്കടയിൽ ചേർന്ന Pentecost Believers Forum pastor Simon മാത്യുവിന്റെ നേതൃത്വത്തിൽ ഇവർക്കെതിരെ സഭാ നേതൃത്വം നടപടിയെടുക്കണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പിൽ ഇവർ മൂന്ന് മുന്നണികളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയതിനെതിരെ പാലക്കാട് penthacosth സംരക്ഷണവേദി ശക്തമായ പ്രതിഷേധത്തിലാണ്. പാസ്റ്റർ ദേവസ്യ ചാക്കോയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. penthacosth സഭയെ കാസായുടെ കീഴിൽ കെട്ടുവാനുള്ള മതം മാറി വന്ന പാണ്ടനാട്ടുകാരന്റെ പദ്ധതിക്കെതിരെ നടപടിയെടുക്കണമെന്നും അദ്ദേഹത്തെ സുവിശേഷ വേദികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യവും ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കൂടെ കൂടിയ പാസ്റ്റർമാരുടെ നേതാവും ഈ സംഘത്തിലുള്ളത് സങ്കടകരമാണ്. കാരണം അദ്ദേഹം നിമിത്തം അന്നത്തെ ചാനലുകളിൽ പാസ്റ്റർമാർ കോഴപ്പണം വാങ്ങിയത് വിവാദമായിരുന്നു. ഈ പ്രസ്ഥാനത്തിന് രജിസ്ട്രേഷൻ ഉണ്ടായോ എന്ന് സംശയമാണ് എന്ന് ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പെന്തക്കോസ്തുകാരുടെ, പ്രത്യേകിച്ച് പാസ്റ്റർമാരുടെയും വിശ്വാസികളുടെയും ധാരാളം പണം വാങ്ങി കബളിപ്പിച്ച് ജയിലിലായ കഥയും മാധ്യമങ്ങളിൽ വൈറലായ ഒരു കാര്യം തന്നെയാണ്.
അന്നത്തെ കൂട്ടുകമ്പനികളാണ് ഈ സംഘടനയിലുള്ളത്. penthacosth സഭയെ വഞ്ചിച്ച് തകർത്ത് യൂദാസിനെ പോലെ കാശിന് സഭയെ വിറ്റ് രാഷ്ട്രീയക്കാരുടെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സഭയോട് ചെയ്യുന്ന പാതകമാണ്. മതം മാറി വന്ന പാണ്ടനാടുകാരനെ കുന്നന്താന്റെ മണ്ണിൽ പെന്തക്കോസ്തുകാർ ചേർന്ന് തല്ലിയത് ഇന്നും നാട്ടിൽ പാട്ടായ ഒരു കാര്യമാണ്. അദ്ദേഹമാണ് പെന്തക്കോസ്തിന്റെ വക്താവ്. എന്തൊരു കഷ്ടം! ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമയെയും ഇവർ പണം തട്ടി പറ്റിക്കുവാൻ സ്ഥാനം കൊടുത്ത് കൂട്ടിയിട്ടുമുണ്ട്. ഒരു മാധ്യമ സുഹൃത്തിനെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി പെന്തക്കോസ്തുകാരെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രമുഖ penthacosth സഭാ നേതൃത്വം ഇതിനോടകം എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കടലാസ് സംഘടനയ്ക്കെതിരെ വിശ്വാസ സമൂഹത്തിന്റെ പ്രതിഷേധം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഞെട്ടിക്കുന്ന പല കഥകളും വിശ്വാസികളെ വഞ്ചിച്ച പല സാക്ഷ്യങ്ങളും ഇനിയും കേൾക്കാനുണ്ട്.